സംസ്ഥാന സർക്കാരിന്റെ നയപ്രഖ്യാപനത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ കടന്നാക്രമണമില്ല. പേരിന് വേണ്ടി മാത്രമുള്ള വിമർശനമാണുള്ളത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെയും വിമർശിച്ചില്ല. കിഫ്ബിയെ കേന്ദ്രം ഞെരുക്കുന്നതിനെതിരെ കഴിഞ്ഞ വർഷം പ്രകടിപ്പിച്ച രോഷവുമില്ല. സാമ്പത്തിക പ്രതിസന്ധിയിൽ കേന്ദ്ര വിമർശനമുണ്ട് എങ്കിലും കടന്നാക്രമണമില്ല. ഇഡിയുടെയും ROCയുടെയും അന്വേഷണ കാലത്ത് കേരള സർക്കാർ മതിയായ കരുതൽ നയപ്രഖ്യാപനത്തിൽ എടുത്തിരുന്നു. എന്നിട്ടും ഈ പ്രസംഗം ഗവർണർ സഭയിൽ വായിച്ചില്ല. ഇത് പിണറായി സർക്കാരിനെ പോലും അമ്പരപ്പിച്ചു. സാമ്പത്തിക കാര്യങ്ങളിൽ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ അസമത്വമുണ്ട്. പണഞ്ഞെരുക്കത്തിന് ഇതാണ് കാരണം. സംസ്ഥാനങ്ങൾ സ്രോതസ്സിന്റെ പരിമിതി മറികടന്ന് ചിലവുകൾ ഏറ്റെടുക്കാൻ നിർബന്ധിതരാകുന്നു. ധനകാര്യ കമ്മീഷൻ അനുവദിക്കുന്ന നികുതി വിഹിതങ്ങളിലെ കുറവ് നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കാര്യവുമാണ്. GST നഷ്ടപരിഹാരം നിർത്തിയതും റവന്യൂ കമ്മിറ്റി ഗ്രാന്റ് കുറച്ചതും ബജറ്റിന് പുറത്തെ കടമെടുപ്പിന് നിയന്ത്രണം വച്ചതും സംസ്ഥാനത്തെ ബാധിച്ചു. സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാക്കുന്നതിന് സുപ്രീംകോടതിയെ സമീപിക്കാൻ നിർബന്ധിതരായി. കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഗ്രാന്റ് തടഞ്ഞുവെക്കുന്നതിൽ ആശങ്ക. മുൻകാല പ്രാബല്യത്തോടെ വായ്പാ പരിധി വെട്ടിക്കുറച്ചതുമൂലം പണഞ്ഞെരുക്കം ഇല്ലാത്തതുമാണ് നയപ്രഖ്യാപനത്തിലുള്ളത്. ഇതിന് അപ്പുറം കേന്ദ്ര നയങ്ങളെ ആക്രമിക്കുന്നില്ല. അയോധ്യയിലെ സർക്കാരിന്റെ രാഷ്ട്രീയ നയപ്രഖ്യാപനവും ഉണ്ടായില്ല. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക്കിനെതിരെ കേന്ദ്ര ഏജൻസികൾ അന്വേഷണത്തിലാണ്. അതുകൊണ്ടാണ് കേന്ദ്ര വിമർശനത്തിന്റെ കാഠിന്യം കുറച്ചതെന്ന് പ്രതിപക്ഷം ആരോപണമുന്നയിക്കാൻ സാധ്യതയേറെയാണ്. ഇനി അവതരിപ്പിക്കുന്ന കേരള ബജറ്റിലും എന്താണ് സംഭവിക്കുകയെന്ന് പ്രതിപക്ഷം ഉറ്റുനോക്കുന്നുണ്ട്. സാധാരണ അതും കേന്ദ്രത്തിനെതിരായ നയപ്രഖ്യാപനം ആകാറാണ് പതിവ്. ഇത്തവണ എത്രത്തോളം രൂക്ഷ വിമർശനം ഉണ്ടാകുമെന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും പ്രതീക്ഷിച്ച കേന്ദ്ര വിമർശനം നയപ്രഖ്യാപനത്തിൽ ഉണ്ടായില്ല എന്നതാണ് വസ്തുത. ഭരണഘടനാ മൂല്യങ്ങൾ വെല്ലുവിളി നേരിടുന്നത് അടക്കമുള്ള വിമർശനങ്ങൾ കഴിഞ്ഞ തവണ നയപ്രഖ്യാപനത്തിലുണ്ടായിരുന്നു. ജനാധിപത്യം, മതനിരപേക്ഷത, ബഹുസ്വര മൂല്യങ്ങൾ, ഫെഡറലിസം എന്നിവ സംരക്ഷിക്കപ്പെടണമെന്നും മത ഭാഷാ മേഖലകളിലെ ആധിപത്യ പ്രവണത രാജ്യത്തിന്റെ ഐക്യത്തിനും ജനാധിപത്യത്തിനും തടസ്സമാണെന്നും കുറ്റപ്പെടുത്തി. ഇത്തരത്തിലെ പരാമർശങ്ങൾ 2024-ൽ പിണറായി സർക്കാർ ഒഴിവാക്കി. വർഗീയതയ്ക്കെതിരെ സർക്കാരിന്റെ നയവും നിലപാടും നയപ്രഖ്യാപനത്തിലില്ല. അയോധ്യ വിട്ടുകളഞ്ഞു. 5 മാസത്തെ സാമൂഹ്യ പെൻഷൻ കുടിശ്ശികയാണെങ്കിലും ക്ഷേമ പെൻഷൻ പദ്ധതി വിജയകരമായി നടപ്പാക്കുന്നുവെന്നാണ് അവകാശവാദം. കേന്ദ്ര വിമർശനം കേരളം കുറയ്ക്കുമ്പോഴും നിയമസഭയിലെ നയപ്രഖ്യാപന പ്രസംഗം 1.5 മിനിറ്റിലൊതുക്കി സർക്കാരിനോട് സമരസപ്പെടാൻ ഇല്ല എന്ന നയം വ്യക്തമാക്കി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിയമസഭയിൽ നിന്ന് മടങ്ങി. 63 പേജുള്ള പ്രസംഗം ഗവർണർ വായിച്ചത് വെറും 1.24 മിനിറ്റ്. 136 ഖണ്ഡികകളുള്ള ഉള്ളടക്കത്തിൽ ആദ്യത്തെയും അവസാനത്തെയും ഭാഗം മാത്രം വായിച്ച് ചടങ്ങ് തീർത്തു. സഭയിൽ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രവേശിച്ചപ്പോഴും മടങ്ങുമ്പോഴും എല്ലാവരോടുമായി കൈകൂപ്പിയെങ്കിലും ആരോടും സൗഹൃദത്തിന്റെ ഒരു നിഴലാട്ടം പോലും ആ മുഖത്ത് പ്രകടമായില്ല.
പ്രതിപക്ഷത്തെ പോലും ഗൗനിക്കാതെ സഗൗരവം ഗവർണർ തന്റെ ഭരണഘടനാ ദൗത്യം നിറവേറ്റി. ഗവർണർ പ്രസംഗപീഠത്തിലേക്ക് കയറുമ്പോൾ പ്രശ്നങ്ങളെല്ലാം ഒത്തുതീർപ്പാക്കിയോ എന്നായിരുന്നു ഭരണപക്ഷത്തെ നോക്കി പ്രതിപക്ഷത്തിന്റെ പരിഹാസം. ബില്ലുകൾ തടഞ്ഞുവച്ച ഗവർണറുടെ നടപടിക്കെതിരെ സർക്കാർ സുപ്രീംകോടതിയെ സമീപിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും പ്രസംഗത്തിലില്ല. ഗവർണർ നിയമസഭയിൽ വന്നാൽ പ്രസംഗം മുഴുവൻ വായിച്ചാലും ഇല്ലെങ്കിലും നയപ്രഖ്യാപനം അവതരിപ്പിച്ചതായി കണക്കാക്കാമെന്നാണ് സഭാചട്ടം. അതിനാൽ പ്രസംഗം 1.5 മിനിറ്റിൽ ചുരുക്കിയതിൽ നിയമപ്രശ്നങ്ങളില്ല. ഗവർണർ പങ്കെടുക്കുന്ന ചടങ്ങ് തുടങ്ങുമ്പോഴും അവസാനവും ദേശീയഗാനം ആലപിക്കണമെന്നാണ് പ്രോട്ടോകോൾ. നയപ്രഖ്യാപന പ്രസംഗത്തിനായി വ്യാഴാഴ്ച രാവിലെ 8:57-ന് അദ്ദേഹം നിയമസഭയിൽ പ്രവേശിച്ചു. തുടർന്ന് സ്പീക്കറുടെ അധ്യക്ഷ സ്ഥാനത്തിന് സമീപത്തുള്ള പ്രസംഗപീഠത്തിൽ കയറിയ ശേഷം ദേശീയഗാനം ആലപിക്കപ്പെട്ടു. 1.5 മിനിറ്റിൽ പ്രസംഗം നിർത്തി അദ്ദേഹം ഇരുന്നു. അപ്പോൾ എല്ലാവരും മൗനത്തിലായി. ഇതിനിടെ ദേശീയഗാനമെന്ന് ഗവർണർ തന്നെ ഓർമ്മിപ്പിച്ചതും ശ്രദ്ധേയമായി. തുടർന്ന് 9:02-ന് മടങ്ങി.